പായസമൊക്കെ പരന്നു പോണ പോലെ ചിലപ്പോൾ നമ്മൾ വിചാരിച്ചിടത്തൊന്നും കിട്ടില്ലല്ലോ പായസമൊക്കെ ഇലയിലൊക്കെ ഒഴിച്ചാൽ.
ഉം. ഉം.
അപ്പോൾ അതുപോലെ പ്രണയമൊക്കെ അങ്ങനെയാണെന്നൊക്കെയുള്ള സങ്കല്പമൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ പഴം ഈ പുളിശ്ശേരി കഴിച്ചിട്ടില്ലേ, അപ്പോൾ അതിൽ മാങ്ങയൊക്കെ പിടിക്കുമ്പോൾ പണ്ട് കഥയൊക്കെ തന്നെ ഉണ്ട്, ഈ മാങ്ങ തെറിച്ച് അടുത്ത പന്തിയിലേക്ക് പോയ കഥയൊക്കെ ഉണ്ട്.
ഉം.
അയാളുടെ മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയിട്ടുള്ള മനുഷ്യൻ്റെ ഉള്ളിലുള്ള ഒരു ഒരു പ്രാർത്ഥന, ഒരു നിലവിളി പോലുള്ള ഒരു പ്രാർത്ഥന. അത് ഈ ഒരു അണ്ണാർക്കണ്ണനൊക്കെ ചില ചില്ലയുടെ മുകളിൽ പെട്ടെന്ന് ഇങ്ങനെ ചാടിപ്പോണത് കണ്ടിട്ടില്ലേ, അതൊരു ബാല്യത്തിലേക്ക് ചാടുന്ന പോലെ നമുക്ക് തോന്നും. അപ്പോൾ അപ്പോൾ കുട്ടിക്കാലത്തിലേക്ക് കൗമാരത്തിലേക്ക് പോകാനുള്ള ഒരു ഒരു എല്ലാ മനുഷ്യരുടെ ഉള്ളിലൊരു ഒരു വെമ്പലുണ്ടാവും.
ഉം.
ആ അതാണ് പാട്ടിലൂടെ കൊണ്ടുവരാൻ ശ്രമിച്ചത്. നമുക്ക് എപ്പോഴും സ്ഥിരം ചില വിഷയങ്ങളെ കിട്ടുള്ളൂ പാട്ടൊക്കെ എഴുതാൻ.
ഉം.
അങ്ങനെ ഇത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വിഷയമല്ലേ. അപ്പോൾ എനിക്ക് സത്യത്തിൽ ഞാൻ വളരെ ഹാപ്പി ആയത്. ഈ ഇടുക്കിയുടെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. അങ്ങനത്തെ ചില കാര്യങ്ങൾ കിട്ടുമ്പോൾ അതുവരെ ചെയ്യാത്ത പുതിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമല്ലോ.
ഉം.
അപ്പോൾ എല്ലാ ഭക്ഷണങ്ങളും വെച്ചുകൊണ്ട് ഒരു കാച്ച് കാച്ചിയത്. അപ്പോൾ അതിൽ കുറച്ച് സ്നേഹം ചേർത്തു. അവളാണ് മിടുമിടുക്കി ഏഹ് എന്നൊക്കെ പറയുമ്പോൾ ഈ ഇടുക്കി ഞാൻ മിടുക്കി എന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം.
അപ്പോൾ സംഗീതത്തിന് ഒന്നുകൂടി നന്നാവാൻ വേണ്ടിയിട്ട് മിടുമിടുക്കി എന്നാക്കാലം അങ്ങനെയൊക്കെയുള്ള ഞങ്ങൾ തമ്മിൽ പരസ്പരം ചില ഇതൊക്കെ ഉണ്ടാവാറുണ്ട്.
ആ. ക്യൂ സ്റ്റുഡിയോയിൽ rafeeq ahmed, നമസ്കാരം. ആ, aadujeevitham വെച്ച് തുടങ്ങാം എന്നാണ് വിചാരിക്കണേ. ആ, വെറുതെ aadujeevitham ഇപ്പോൾ ട്രെൻഡിങ് ആവുന്നതുകൊണ്ട് തുടങ്ങല്ല. ആ, പെരിയോനെ പാട്ട് കേൾക്കുന്ന സമയത്ത് അടുത്ത കാലത്തൊന്നും ഞാൻ അങ്ങനെ ഒരു പാട്ടിനോട് കണക്റ്റ് ആയിട്ടില്ല. ഒരു പാട്ട് കേൾക്കുമ്പോൾ ആദ്യ ഏതെങ്കിലും ഒരു പോർഷനോട് നമുക്കൊരു ഇഷ്ടം തോന്നുമല്ലോ. പക്ഷേ ഈ പാട്ടിൽ അങ്ങനെയല്ല. ഓരോ സ്റ്റാൻസ വരുമ്പോഴും ആ പാട്ടിനോട് ഒന്നുകൂടെ അടുത്തേക്ക് പോകുന്ന പോലെ തോന്നും. നന- നനവുണ്ട്, പ്രണയമുണ്ട്. ആഹ് aadujeevitham ഞാൻ വായിക്കുന്ന ആറാം ക്ലാസ്സിലാണ്. ആറാം ക്ലാസ് തൊട്ട് ഉള്ള എനിക്ക് ഈ പുസ്തകത്തോടുള്ള ആഹ് അടുപ്പമുണ്ട്. ആ അടുപ്പം അത്രയും എനിക്ക് ഈ പാട്ടിനോട് നിലവിലുണ്ട്. ശരിക്കും ഞാൻ യാത്ര ചെയ്ത പോലെ തന്നെ സാറും യാത്ര ചെയ്തിട്ടുണ്ടായിരിക്കും ആടുജീവിതത്തിൻ്റെ കൂടെ. ആ പാട്ടിലേക്കുള്ള യാത്ര എന്തായിരുന്നു? എ- എങ്ങനെയാണ് അങ്ങകലെ അങ്ങകലെ തുടങ്ങുന്നത്?
അല്ല, അനഘ വായിച്ചപ്പോൾ അനഘ ആ പിന്നെ ഈ പുസ്തകത്തിലൂടെ കടന്നു പോയപ്പോഴുണ്ടായ അനുഭവത്തെ പറ്റി പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഞാനും ഇത് വായിക്കുന്നു.
ഉം.
ഈ അത് ഞാൻ പുസ്തകം ഇറങ്ങിയ ഉടനെ തന്നെ വായിച്ചിട്ടുള്ള ആളാണ് aadujeevitham. ആ aadujeevitham ഒരു അന്നത്തെ അന്ന് നമ്മൾ മലയാളത്തിൽ വന്നിരുന്ന നോവലുകളിൽ നിന്ന് ഒരുപാട് വ്യത്യസ്ത ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു നോവലാണ്.
മാത്രമല്ല അതൊരു യഥാർത്ഥ ജീവിത കഥ ആയിരുന്നു അത്. മരുഭൂമിയിലെ മനുഷ്യൻ്റെ, മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യൻ്റെ, നമ്മളൊക്കെ തന്നെ എപ്പോഴും ഭയപ്പാടോടുകൂടി ആലോചിക്കുന്ന ചില ഏകാന്തതകളൊക്കെ പറ്റിയിട്ടുള്ള വിഷയങ്ങളാണ്. അത് ഒരു ഫിക്ഷൻ അല്ല എന്നുള്ളത് കൊണ്ടുകൂടി അത് ആളുകൾക്ക് ഭയങ്കരമായിട്ട് ആളുകളെ അത് പിന്നെ ബാധിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ എനിക്കും അത് ഞാൻ ഞാൻ വായിച്ചപ്പോഴെനിക്ക് വളരെയധികം അതിനോട് താതാത്മ്യപ്പെട്ടിട്ടുള്ളതാണ്. പിന്നെ അതിൽ സിനിമയാവുന്നതൊക്കെ വളരെ കഴിഞ്ഞിട്ടാണ് സിനിമയാവുന്നു. അപ്പോൾ അങ്ങനെ പറയുന്നു എന്നോട്, പിന്നെ ഡയറക്ടർ പറയുന്നു. അപ്പോൾ അതിലിങ്ങനെ അയാളുടെ മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയിട്ടുള്ള മനുഷ്യൻ്റെ ഉള്ളിലുള്ളൊരു ഒരു പ്രാർത്ഥന, ഒരു നിലവിളി പോലുള്ള ഒരു പ്രാർത്ഥന. അപ്പോൾ ഈ അത് ഈ നോവൽ നമ്മുടെ ഉള്ളിൽ കൺസീവ് ചെയ്തിട്ടുണ്ട്, നമ്മൾ വായിച്ച് അതിൻ്റെ ഒരു, അപ്പോൾ നോവലിലൂടെ കടന്നു പോയതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു ജീവിതം സങ്കല്പിച്ചെടുക്കാനും. അപ്പോൾ ഒരു പാട്ടിനകത്ത് മുഴുവൻ ഒതുക്കാനൊന്നും പറ്റില്ല, എങ്കിൽ പോലും അതിൻ്റെ ഒരു നോവലിൻ്റെ അല്ലെങ്കിൽ സിനിമയുടെ ഒരു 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 എന്താ പറയുക, ഒരു സ്പാർക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സംഗതി ഒരു വരുത്താൻ പറ്റി എന്നുള്ളതാണ്.
ഉം.
പിന്നെ സംഗീതം ഗംഭീരമായിട്ടുള്ള ഒരു സംഗീതമാണല്ലോ, എ ആർ റഹ്മാൻ്റെ സംഗീതമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം സാധാരണഗതിയിൽ എല്ലാം ട്യൂൺ ചെയ്തിട്ട് എഴുതുന്ന ഒരാളാണ്, അങ്ങനെ എഴുതിപ്പിക്കുന്ന ഒരാളാണ്. ട്യൂൺ ആദ്യം ചെയ്യും, അങ്ങനെ.
ഉം.
ഇതങ്ങനെ ആയിരുന്നില്ല. ഇത് നമ്മൾ വരികൾ എഴുതി കൊടുത്തിട്ട് ആ വരികൾ സംഗീതം ചെയ്തിട്ടാണ്.
ഉം.
ഒരുപക്ഷെ റഹ്മാൻ അങ്ങനെ അധികം ചെയ്തിട്ടുണ്ടാവാൻ വഴിയില്ല. അങ്ങനെ ഒരു വ്യത്യാസം കൂടി പാട്ടിനുണ്ട്.
മലയാളം അറിയാത്ത ഒരാൾക്ക് വേണ്ടി എഴുതുമ്പോൾ അതെങ്ങനെയാണ് ആക്ച്വലി?
ഈ ക സംഗീതത്തിന് വലിയൊരു പ്രത്യേകത. അപ്പോൾ നമുക്ക് തന്നെ മലയാളത്തിലെ ആദ്യകാലത്തെ ഗായകരെടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ അവർ പിന്നെ ഇപ്പോൾ എ എം രാജയെ പോലത്തെ ഒരു ഗായകൻ, അപ്പോൾ പലർക്കും നിങ്ങളുടെ തലമുറയ്ക്കൊക്കെ അറിയുമെന്ന് എനിക്കറിയില്ല, അങ്ങനെ ഒരു ഗായകനുണ്ടായിരുന്നു ഗംഭീരമായിട്ട്. അദ്ദേഹത്തിൻ്റെ പാ അദ്ദേഹം മലയാളം അറിയുന്ന ഒരാളായിരുന്നില്ല, മലയാളം പാട്ടുകൾ പാടിയിട്ടുണ്ട് ഒരുപാട്.
ഉം.
അതിനകത്തൊക്കെയുള്ള ഭാവം എത്രയോ മനോഹരമായിട്ട് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സംഗീതത്തിന് അങ്ങനെ ഒരു, ഇപ്പോൾ ഒരു വിഷാദത്തിൻ്റെ ഒരു സംഗതിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് കഴിയും.
ഉം.
അല്ലെങ്കിൽ ഒരു പ്രണയമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസൃതമായിട്ടുള്ള രാഗങ്ങളും അതിൻ്റെ രീതികളൊക്കെ അവർക്കത് കൊണ്ടുവരാൻ പറ്റും. പിന്നെ ആ ഒരു ജന്മനായുള്ള പ്രതിഭ കൂടി ഉണ്ടാവുമല്ലോ അവർക്കൊക്കെ. അങ്ങനെയാണത് വരുന്നത്. അപ്പോൾ ഈ ഇതിപ്പോൾ ശരിക്കും മരുഭൂമിയിലെ ഒറ്റപ്പെട്ട മനുഷ്യൻ്റെ ഒരു നിലവിളി, നില നിശബ്ദമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഒരു നിലവിളിയുടെ ഒരു ഒരു സംഗതിയാണിത്. അതിപ്പോൾ ആ പ്രതീക്ഷ അതിന് വരുന്നുണ്ട്.
പ്രതീക്ഷ കൂടെയാണല്ലോ ആ പാട്ട്.
പിന്നെ അപ്പോൾ അങ്ങനെ ഒരു സാധനം റഹ്മാനെ പോലുള്ള ഒരാൾക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റും. അതിന് ഭാഷ തടസ്സമല്ല. പിന്നെ വരികളൊന്നും അർത്ഥം, അദ്ദേഹം മലയാളം അറിയുന്ന ഒരാളും കൂടിയാണ്. മലയാളി, മലയാളത്തിൻ്റെ ഒരു മലയാളി കൂടിയാണല്ലോ അദ്ദേഹം പകുതി. അപ്പോൾ അത് മനസ്സിലാവും.
ആ, അത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇതിൽ ഓമനെ എന്ന് പറഞ്ഞ പാട്ടുണ്ടല്ലോ, അത് കേൾക്കുമ്പോൾ തന്നെ വ്യത്യസ്തമായൊരു പാട്ടാണ്.
ആ ആ
സാർ തന്നെ അതിന് മറ്റൊരു ഇന്റർവ്യൂവിൽ കൊടുത്തത് മുഖത്ത് വെള്ളം തളിക്കുന്ന പോലെ എന്നാണ്.
ആ ആ ആ ആ അതെ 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 അതെ.
ആ പാട്ടിന് ആ തിളക്കമുണ്ട്, വെള്ളത്തിൻ്റെ തിളക്കമുള്ള പാട്ടാണ്.
ആ
അതിൽ കൂടുതൽ ഭംഗി എന്താന്ന് വെച്ചാൽ ചിന്മയിയാണത് പാടിയിരിക്കുന്നത്.
അതെ.
അപ്പോൾ നമ്മൾ കണ്ണിലാകെ എന്ന് പറയുന്ന പോലെയല്ല ചിന്മയി കണ്ണിലാകെ എന്ന് പറയുന്നത്.
ആ ആ
പക്ഷെ അത് ആ പാട്ടിന് ഭംഗി കൂട്ടുകയാണ് ചെയ്യുന്നത്.
ആ ആ ആ
അങ്ങനെ അതായത് ഗായകർക്ക് കൂടെ അത് പറഞ്ഞു കൊടുക്കണമല്ലോ അവരെന്താ പാടുന്നത് എന്നുള്ളത്.
ആ ആ അല്ല, ഒരു ഈ പാട്ടെന്ന് പറയുന്നത് പലപ്പോഴും അത് ഒരാളുടെ മാത്രം സൃഷ്ടിയായിട്ട് പറയാൻ പറ്റില്ല. അത് അത് ഈ പറഞ്ഞ പ്രധാനമായിട്ടും രചയിതാവും മ്യൂസിക് ഡയറക്ടറും പാടിയ ആളും അതിൽ വലിയൊരു പങ്കുണ്ട്. ഇത് ഈ ഓരോന്നും മാറുമ്പോഴും പാട്ടിന് വ്യത്യാസം വരുമല്ലോ.
ഉം.
അതൊന്ന്. പിന്നെ അതുപോലെ തന്നെ ഓരോ സംഗീതോപകരണങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളുടെ മികവും എല്ലാം കൂടി വന്നിട്ടുള്ളൊരു ഒരു സംഗതിയാണ് പാട്ടെന്ന് പറയുമ്പോൾ. അപ്പോൾ ചിന്മയിയുടെ ചില സവിശേഷതകൾ അത് റഹ്മാൻ അറിയുന്നുണ്ടാവും, അറിയാൻ സാധ്യതയുണ്ട്.
ഉം.
അത് ഉപയോഗപ്പെടുത്തുക ചെയ്യുന്നത്. അങ്ങനെ പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് പലതും അങ്ങനെ വളരെ പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല. അങ്ങനെ ഒരു ഒരു എല്ലാ കലാസൃഷ്ടിക്കും അങ്ങനെ ഒരു സംഗതി കൂടിയുണ്ട്, ഒരു മൂന്നാമത്തെ ഒരു തലം കൂടി ഉണ്ടാവും.
ഉം.
നമ്മൾ ഉദ്ദേശിക്കാത്ത തരത്തിലേക്കൊക്കെ അത് വരും. അങ്ങനെ വരുന്നതാണത്. പിന്നെ അതുമാത്രമല്ല, കേൾക്കുന്ന ആളുകളുടെയും കൂടിയുണ്ട്.
ഉം.
കേൾക്കുന്ന ആളുകളാണല്ലോ ആ പാട്ടിനെ വേറെ തരത്തിൽ അതിനെ പുനഃസൃഷ്ടിക്കുന്നത് ആണ് ചെയ്യുന്നത്. ഓരോരുത്തരും ഓരോ തരത്തിലാണ് പാട്ട് കേൾക്കുക, അനുഭവിക്കുക.
ഉം.
കേൾക്കുന്നതല്ല, അനുഭവിക്കുന്നത് ഓരോ അനുഭവ മണ്ഡലങ്ങൾ വ്യത്യാസമുണ്ടാവും. അപ്പോൾ അതൊക്കെ അങ്ങനെ അങ്ങനെയാണ് ഒരു ഒരു കലാസൃഷ്ടിയുടെ നമുക്ക് പലപ്പോഴും നിർവചിക്കാൻ പറ്റാത്ത കുറേ തലങ്ങളുണ്ടായി.
ആടുജീവിതത്തിൻ്റെ പേഴ്സണൽ ജേണി പറഞ്ഞ പോലെ തന്നെ ഞാൻ ഈ ഈ ചില്ലയിൽ നിന്നും പുസ്തകം വായിക്കുമ്പോൾ ഇമ്മാനുവലിലെ പാട്ട് ഈ എന്നോടുകൂടെ വസിക്കുന്ന ദൈവമേ എഴുതുമ്പോൾ അതിൽ നീയല്ലോ രാവിൻ്റെ കൺപോളയിൽ തൊട്ട് സ്നേഹപ്രകാശം വിടർത്തുന്നു എന്നുള്ളത് പിതാവിനെ ഓർത്തുകൊണ്ടും ആ, അതുപോലെ തന്നെ അഫ്സൽ യൂസഫിൻ്റെ കാഴ്ചയെക്കുറിച്ചുകൂടെ പറഞ്ഞുകൊണ്ടാണ് എഴുതി ഇത് എന്ന് പറയുന്നുണ്ട്.
ആ ആ ആ ആ അതെ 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 ആ അതെ അതെ അതെ
അപ്പം ആ, ഒരു കവിയായിരിക്കെ കവിതയിൽ ആത്മാവിഷ്കാരം വരുന്നത് സ്വാഭാവികമാണ്. പക്ഷെ ഒരു ഗാനരചനയിൽ അത് ഗാനരചനയിൽ അത് എപ്പോഴും പോസിബിൾ അല്ല. ആ, അതെങ്ങനെയാണ് ആക്ച്വലി അതിലേക്ക് ഉൾക്കൊള്ളിക്കുന്നത്? ഏ,
അല്ല, അത് അപൂർവമായിട്ട് അങ്ങനെ സംഭവിക്കുന്നതാണ്.
ഉം.
അതൊന്നും തന്നെ അങ്ങനെ ബോധപൂർവം ചെയ്യുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഒരു പ്രാർത്ഥനാഗീതം വേണം എന്നുള്ളത് മാത്രമേ അതിലുള്ളൂ.
ഉം.
ഈ ഈ ഒരു ക്രിസ്ത്യൻ ഭക്തിഗാനം വേണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയോ അത് ഈ അഫ്സലും ഞാനും തമ്മിൽ നല്ലൊരു അടുപ്പുള്ള ആളാണ്, ബന്ധമാണുള്ളത്. അദ്ദേഹം ഭയങ്കര അത്ഭുതകരമായ രീതിയിൽ ഇപ്പോൾ കണ്ണ് കാണില്ലെങ്കിൽ പോലും, കാഴ്ച വളരെ മോശമാണ്, പക്ഷേ കണ്ണ് കാണുന്ന ആളുകളെക്കാളും പല കാര്യങ്ങളിലും നല്ല ധാരണയും അറിവും ഒക്കെ ഉള്ള മനുഷ്യനാണ്. അപ്പോൾ ഈ സംഗീതത്തിൻ്റെ കാര്യത്തിൽ അപ്പോൾ പുള്ളി പുള്ളി ഫുള്ളായിട്ട് സംഗീതം മാത്രം വിചാരിച്ചിരിക്കുന്ന ഒരാളൊക്കെയാണ്.
ഉം.
അപ്പോൾ ഇത് ഞാൻ എപ്പോഴും കാണുമ്പോൾ നമുക്കിങ്ങനെ ഉള്ള ആളുകളെ കാണുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ഒരു ഒരു വിഷമം കൂടി ഉണ്ടാവുമല്ലോ. അദ്ദേഹം അതിൽ വിഷമമൊന്നുമില്ല കേട്ടോ, കാരണം അതൊന്നൊരു പരിമിതിയായിട്ട് അദ്ദേഹം കാണുന്നുമില്ല. നമ്മളെക്കാളും എത്രയോ മികച്ച രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ യാദൃച്ഛികമായിട്ട് വന്നതാണത്. ഈ ഒരു രാത്രി മാറിയിട്ട് പ്രഭാതം വരുന്നത്, ഈ ദൈവം പിന്നെ ഭൂമിയുടെ കൺപോളകൾ തൊട്ടുണർത്തുന്ന പോലെ ഉള്ള ഒരു ഒരു സംഗതി.
ഉം.
അങ്ങനെ അതൊക്കെ ഭാഗ്യം പോലെ വരുന്നതാണ്. അത് അത്ര കൃത്യമായിട്ട് ആലോചിച്ച് എഴുതുന്നതല്ല. അപ്പോൾ അത് തമ്മിൽ ഒരുമിച്ച് വന്നു എന്നുള്ളതാണ്.
ഉം. സ്പിരിറ്റിലെ പാട്ടുകൾക്കും ഒരു ഇൻഡിപെൻഡൻറ്റ് എക്സിസ്റ്റൻസ് ഉണ്ട്.
ആ, അതായത് ആ സിനിമയോട് ചേർന്നാണ് ആ പാട്ടുകൾ പോകുന്നെങ്കിൽ പോലും അന്ന് പുറത്തേക്ക് വെച്ചാലും ഈ പറയുന്ന മരണം എത്തുന്ന നേരത്താണെങ്കിലും ഈ ചില്ലയിൽ നിന്നാണെങ്കിലും ഈ പുസ്തകത്തിൻ്റെ പേര് ഈ ചില്ലയിൽ നിന്നും എന്നാണ്.
ഉം, ഉം, ഉം. ഉം, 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 ഉം. ഉം. ഉം, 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 ഉം. ഉം, ഉം.
അപ്പോൾ അത് ഈ പറയുന്ന പോലെ അത് അവിടെ ഒരു ആത്മാവിഷ്കാരം വരുന്നുണ്ടോ സ്പിരിറ്റിലും?
അല്ല, സ്പിരിറ്റിൻ്റെ കാര്യം വളരെ വ്യത്യസ്തമാണ്. കാരണം അതിലെ ഈ പാട്ടൊന്നും തന്നെ സിനിമയ്ക്ക് വേണ്ടി അതിനു വേണ്ടി മാത്രം എഴുതിയതല്ല.
ഉം.
ഇപ്പോൾ മരണമെത്തുന്ന നേരത്തെന്നുള്ളത് എൻ്റെ ഒരു കവിതയാണ്.
ഉം.
കവിതയായിട്ട് ഞാൻ എഴുതുകയും അത് പ്രസിദ്ധീകരിക്കപ്പെട്ടു വന്നിട്ടുള്ള കവിതയാണ്.
ഉം.
ഈ ചില്ലയിൽ നിന്നുള്ളതും നേരത്തെ ചെയ്തതാണ് നേരത്തെ ചെയ്തതാണ്.
ഓ.
അപ്പോൾ അത് ഈ സിനിമയ്ക്ക് യോ യോജിച്ച സംഗതി ആയതുകൊണ്ട് അത് എടുത്ത് ഉപയോഗിച്ചു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതിൽ ആത്മാവിഷ്കാരം ഉണ്ടാവും, കൂടുതലായിട്ടുണ്ടാവും.
ഉം.
പിന്നെ ഈ ജില്ലയിൽ നിന്നുള്ളതൊക്കെ എനിക്ക് പണ്ട് മുതൽ അത് ഞാൻ ആ പുസ്തകത്തിൻ്റെ ഹെഡിങ്ങായിട്ട് ഉപയോഗിച്ചതിൻ്റെ കാരണം തന്നെ അങ്ങനെ എപ്പോഴും ഒരു കുട്ടിക്കാലത്തിലേക്ക് നമുക്ക് ഇങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ കുതിച്ച് ചാടിപ്പോകാൻ പറ്റുന്ന ഒരു സംഗതി എപ്പോഴും നമ്മുടെ മനസ്സിൽ സ്വപ്നത്തിലുണ്ടാവുമല്ലോ. അത് ഈ ഒരു അണ്ണാർക്കണ്ണനൊക്കെ ഒരു ചില്ലയുടെ മുകളിൽ പെട്ടെന്ന് ഇങ്ങനെ ചാടിപ്പോകണത് കണ്ടിട്ടില്ലേ, അതൊരു ബാല്യത്തിലേക്ക് ചാടുന്ന പോലെ നമുക്ക് തോന്നും. അപ്പോൾ കുട്ടിക്കാലത്തിലേക്ക് കൗമാരത്തിലേക്ക് പോകാനുള്ള ഒരു ഒരു എല്ലാ മനുഷ്യരുടെ ഉള്ളിലൊരു ഒരു വെമ്പലുണ്ടാവും.
ഉം.
അതാണ് പാട്ടിലൂടെ കൊണ്ടുവരാൻ ശ്രമിച്ചത്.
പാട്ടെഴുത്തിലേക്ക് ഇത് പലപ്പോഴും ആളുകൾ ചോദിച്ചിട്ടുള്ളതായിരിക്കും, പാട്ടെഴുത്തിലേക്ക് ആ, വളരെ യാദൃശ്ചികമായി വന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും എങ്ങനെയാണ് പാട്ട്, കഥ എന്താണ് അതിൻ്റെ?
അല്ല, അതൊരുപാട് പ്രാവശ്യം ആവർത്തിച്ചതാണ്. പിന്നെ വീണ്ടും വീണ്ടും പറയുമ്പോൾ അത് കേട്ട ആൾക്കാർക്ക് ബോറടിക്കും, എനിക്ക് ബോറടിക്കില്ല. അപ്പോൾ അത് അതിങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ കവിത ഈ പിന്നെ പാട്ടെഴുത്തിനെ പാട്ടുകളുടെ ഒരു ആരാധകനാണ് ഞാൻ. ചെറുപ്പം മുതലേ പാട്ട് കേട്ടിട്ട് തന്നെയാണ് ചിലപ്പോൾ ഒരുപക്ഷെ കവിതയിലേക്കും വന്നിട്ടുണ്ടാവുക. കാരണം നമുക്ക് ആദ്യം ഏറ്റവും ആദ്യം നമുക്ക് നമ്മൾ നമ്മൾ തൊട്ടറിയുന്ന സാഹിത്യരൂപം പാട്ടാണ്. വായ വായിക്കുന്നതിനും അക്ഷരം പഠിക്കുന്നതിനേക്കാളും മുമ്പുള്ളതാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് പാട്ടുകളെ പിന്നെ വളരെ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്ന ആളാണെങ്കിലും പാട്ടെഴുത്തുകാരനാവുന്നുള്ളൊരു സങ്കല്പം എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ കോളേജൊക്കെ പഠിക്കുന്ന സമയത്ത്, ഇപ്പോൾ കവിത എഴുതുന്ന സമയത്തൊക്കെ അന്നൊക്കെ ഈ പിന്നെ വളരെ തീവ്രമായിട്ടുള്ള പലതരം കവിതകളും ഒക്കെയാണ് ഉണ്ടായിരുന്നത്. ആധുനികതയുടെ ഒക്കെ ഒരു വേറൊരു ഘട്ടത്തിലേക്ക് എത്തിയിട്ടുള്ള കാലമായിരുന്നു. അപ്പോൾ സിനിമാ ഗാനങ്ങൾ പിന്നെ അങ്ങനെ ഗൗരവപൂർവ്വമൊന്നും ഞാൻ അങ്ങനെ ആ കാലത്ത് നോക്കിയിരുന്നില്ല. അപ്പോഴാണിത് പിന്നെ എൻ്റെ സുഹൃത്തുക്കൾ പി ടി കുഞ്ഞു മുഹമ്മദ്, ശ്രീരാമേട്ടൻ, അതുപോലെ തന്നെ മോഹൻദാസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഞങ്ങൾ സ്ഥിരമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചില സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ പി ടി കുഞ്ഞു മുഹമ്മദിൻ്റെ സിനിമ വരുന്നു, ഗർഷം വരുന്നു, അതിനെ പറ്റിയിട്ട് ആലോചനകൾ നടക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ അതിന് പങ്കാളിയാവാറുണ്ട്. അങ്ങനെ ഒരു സമയത്ത് ഈ സിനിമയിൽ പാട്ടുണ്ടാവും, അത് റഫീഖ് എഴുതണമെന്ന് എന്നോട് പറയുന്നു. അപ്പോഴാണ് ഞാനിങ്ങനെ അങ്ങനെ സംഭവം ഞാനപ്പോൾ അല്ല അത് ആദ്യം ഞാനിങ്ങനെ ഒരു ഒരു പരിഭ്രമം എനിക്കുണ്ടായി. കാരണം ഇങ്ങനെ പാട്ടൊന്നും എഴുതിയിട്ട് എനിക്ക് ശീലമൊന്നുമില്ല, ഒന്നും ശരിയാവും തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവർ പറഞ്ഞു കവിത എഴുതുന്ന പോലെ തന്നെ എഴുതിയാൽ മതി, ഇതൊക്കെ നമുക്കറിയാവുന്ന കുറേ കാര്യങ്ങളാണല്ലോ, ഈ പ്രവാസം, അതിൻ്റെ വിരഹം, സങ്കടം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് കവിത എഴുതിക്കോ, ബാക്കി നമുക്ക് ശരിയാക്കാം എന്ന് പറയുകയും അങ്ങനെ ഒരു സംഗതി എഴുതി. പിന്നെ രമേശ് നാരായണനായിട്ടിരുന്നു, അതിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തി. അങ്ങനെ ആണ് ആദ്യത്തെ പാട്ട് വരുന്നത്. അത് കഴിഞ്ഞിട്ട് അപ്പം ഞാനത് ഈ പറഞ്ഞ പോലെ പ്രൊഫഷണൽ ലിറിസിസ്റ്റ് ആവാനുള്ള ആഗ്രഹമോ അല്ലെങ്കിൽ ഒന്നും എനിക്കില്ല. പിന്നെ ഞാനത് കഴിഞ്ഞു. കാരണം നമ്മുടെ സുഹൃത്തുക്കളുടെ സിനിമയിൽ അതിൻ്റെ ഭാഗമായിട്ട് ചേർന്നു എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. ഈ പിന്നെ ഞാൻ എൻ്റെ കാര്യങ്ങളായിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് പെരുമഴക്കാലം സിനിമയ്ക്ക് വേണ്ടിയിട്ട് കമൽ വിളിക്കുന്നത്, ജയേന്ദ്രൻ ജയേന്ദ്രനാണ് വിളിക്കുന്നത് തന്നെ.
ഉം. ഉം.
അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ അത് മുതൽ എനിക്കിങ്ങനെ ഞാൻ ശ്രമിക്കാതെ തന്നെ എനിക്ക് കുറേ അവസരങ്ങളും വിളികളും വന്നു. അങ്ങനെ സജീവമാവുക ചെയ്തത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും സിനിമാ രംഗത്തൊക്കെ ഒരുപാട് കയറി പറ്റണമെങ്കിലൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ളൊരു മേഖലയാണത്. കാരണം എനിക്കങ്ങനെ വേണ്ടി വന്നിട്ടില്ല. ഞാനിങ്ങനെ ഭാഗ്യം കൊണ്ടോ എന്തുകൊണ്ടോ അങ്ങനെ കുറേ കാലത്തോളം അങ്ങനെ ഓടിപ്പോയി.
ആദ്യ പാട്ട് എഴുതുമ്പോൾ വാക്കുകൾ ഷാഢ്യം പിടിച്ചിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
ഉം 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 ഉം.
ആ, പക്ഷെ ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങുന്ന, എനിക്ക് കുറച്ച് ബോധം വെച്ചിട്ടാണല്ലോ നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്, അപ്പോഴേക്കൊക്കെ ആ, ഭാരമില്ലാത്ത ലാളിത്യമുള്ള, അതായത് ഒരു കുട്ടിയായിരിക്കെ തന്നെ എനിക്ക് മനസ്സിലാവുന്ന തരത്തിലുള്ള വാക്കുകളാണ് റഫീഖ് അഹമ്മദിൻ്റെ.
ഉം ഉം ഉം. ഉം. ഉം.
rafeeq ahmed റേഡിയോയിൽ കേൾക്കുമ്പം നമുക്ക് ഓർമ്മ വരുന്ന വാക്കുകളെല്ലാം ഈ മഴ, പുഴ, ആ, ഇതിൻ്റെയൊക്കെ പല പര്യായങ്ങളുണ്ട്. ശരിക്കും ആ ഒരു ജേണി എങ്ങനെയായിരുന്നു? ആ, വാക്കുകളുടെ ഒരു
മലയാളത്തിലെ ഇപ്പോൾ ചലച്ചിത്രഗാനങ്ങളൊക്കെ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അത് മലയാള കവിതയോടൊപ്പം നിൽക്കുന്ന തരത്തിലുള്ള നിലവാരമുള്ള ഒരുപാട് പാട്ടുകളുണ്ട്.
ഉം.
ഇപ്പോൾ ഫിലോസഫിക്കലായിട്ടുള്ളതുണ്ട്, പ്രണയത്തിൻ്റേതുണ്ട്, ഭക്തിയുടെ ഉണ്ട്.
ഉം.
അങ്ങനെ ഒരു ഒരു പാരമ്പര്യം നമുക്കുണ്ട് ആ പാട്ടുകളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ. പക്ഷേ പാട്ടെന്ന് പറയുന്നത് സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് ഒരു അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. ഈ ചലച്ചിത്രഗാനം എന്ന് പറയുന്നത് സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ സിനിമയുടെ സ്വഭാവത്തിനനുസരിച്ചിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ചില സിനിമകൾ ഇപ്പോൾ അത് വേറെ തരത്തിലാണ്. കാരണം സിനിമയുടെ ഒക്കെ കാഴ്ചപ്പാടുകൾ മാറി, പുതിയ സങ്കല്പങ്ങൾ വന്നു. അപ്പോൾ പണ്ടൊക്കെ ഈ ഏതെങ്കിലും പ്രധാന പ്രശസ്തമായിട്ടുള്ള നോവലുകളോ കഥകളോ ഒക്കെ വലിയ സാഹിത്യകാരന്മാർ എഴുതിയിട്ടുള്ള ആ കഥകളുടെ അടിസ്ഥാനത്തിലൊക്കെയാണ് വന്നിരുന്നത്. ഇപ്പോൾ അങ്ങനെയൊന്നും അല്ലല്ലോ. അപ്പോൾ ദൃശ്യാത്മകതയ്ക്ക് കൂടുതൽ ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള വിഷ്വൽ കാര്യങ്ങൾക്കൊക്കെ പ്രാധാന്യം കൊടുത്ത്, പിന്നെ പലപ്പോഴും സംഭാഷണങ്ങളൊക്കെ തന്നെ നേരിട്ട് മുൻകൂട്ടി എഴുതാത്ത സംഭാഷണങ്ങളൊക്കെ വന്നുകൊണ്ടുള്ള അങ്ങനെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് പാട്ടുകൾക്കൊക്കെ മാറ്റം വരും. അപ്പോൾ ഈ പാട്ടെഴുത്തിൻ്റെ, ഞാൻ കവിത എഴുതിക്കൊണ്ടേയിരുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് പാട്ടെഴുത്തിലേക്ക് പെട്ടെന്ന് വന്നപ്പോൾ കവിതയുടെ ചില രീതികളും ഷാഢ്യങ്ങളും എനിക്ക് തോന്നിയിരുന്നു. പിന്നെ ക്രമേണ എനിക്ക് മനസ്സിലായി ഇത് പാട്ടെന്ന് പറയുന്നത് വേറെ സംഗതിയാണ്. അത് കവിത കവിതയായിട്ട് അങ്ങനെ ഒരു വ്യക്തിയുടെ മാത്രം, ഒരു വ്യക്തി ഏകാന്തമായിട്ടിരുന്നിട്ട് അയാളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ചിട്ട് അയാളുടെ ആത്മാ സാക്ഷാത്കാരത്തിന് വേണ്ടി ചെയ്യുന്നൊരു കാര്യമല്ല. ഇത് സാധാരണക്കാരൻ്റെ കവിതയും സാധാരണക്കാരൻ്റെ സംഗീതവുമാണ് ഒന്നാമത്. രണ്ടാമത് പാട്ടെന്ന് പറയുന്നത് വേറൊരു സംഗതി തന്നെയാണ്. അത് ബോധ്യം വന്നപ്പോൾ പിന്നെ ആ രീതിയിൽ കുറച്ചും കൂടി എഴുത്തിലൊക്കെ ബോധപൂർവമായിട്ടുള്ള ലാളിത്യം വരുത്താൻ വേണ്ടി ശ്രമിച്ചു.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട പാട്ടുകളിലൊന്നാണ് വരൂ പോകാം പറക്കാം, ആ, റാണി പത്മിനിയിലെ.
ആ ആ ആ
അതേപോലെ ഇടുക്കി എന്നുള്ള പാട്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ രണ്ട് പാട്ടും bijibal ശ്യാം പുഷ്കരൻ rafeeq ahmed കോമ്പിനേഷനിൽ വന്നിട്ടുള്ള പാട്ടാണ്.
ആ
ഇത് എൻ്റെ കാഴ്ചപ്പാടാണ്. ആ, റഫീഖ് അഹമ്മദിൻ്റെ വരികളെ ശ്യാം പുഷ്കരൻ സ്ക്രീനിലെത്തിക്കുമ്പോൾ അതിന് ഭയങ്കര ഭംഗിയുണ്ടെന്ന് തോന്നലുണ്ട്. ആ, ശരിക്കും ആ, എന്തായിരുന്നു ഇടുക്കിക്ക് കിട്ടിയ ബ്രീഫിംഗ്, അല്ലെങ്കിൽ വരൂ പോകാം പറക്കാം ആ പാട്ടിന് കിട്ടിയ ബ്രീഫിംഗ് എന്തായിരുന്നു? കാരണം ആ പാട്ടിലൂടെയാണല്ലോ തുടങ്ങണേ, രണ്ട് സിനിമകളും ആ പാട്ടിൽ കൂടിയാണ് തുടങ്ങണേ.
അത്ര ഓർമ്മയില്ല എനിക്ക് തോന്നുന്നു. റാണി പത്മിനി, അതിൽ രണ്ട് തരത്തിലുള്ള പെൺകുട്ടികളല്ലേ?
ആ ഉം.
ഒരു പെൺകുട്ടി വീട്ടിൽ അത്ര പിന്നെ എക്സ്പോസ്ഡ് അല്ലാത്ത ജീവിക്കുന്ന കുട്ടി, മറ്റേ കുറച്ചും കൂടി പിന്നെ ബോൾഡായിട്ടുള്ള അങ്ങനെ തോന്നുന്നു എൻ്റെ ഓർമ്മ.
ഉം.
അപ്പോൾ അങ്ങനെ മറ്റേ കുട്ടിയെ കുറച്ചും കൂടിയും ഒരു ലൈവായിട്ടുള്ളൊരു ലോകത്തിലേക്ക് ക്ഷണിക്കുന്ന ഒരു സംഗതിയായിട്ടാണ് എന്നെ ബ്രീഫ് ചെയ്തതെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അങ്ങനെ നമുക്ക് പറന്നു പോകാം, നമുക്ക് അങ്ങനെ ഈ വിശാലമായിട്ടുള്ള ലോകത്തിൽ സ്വാതന്ത്ര്യത്തിൻ്റെ ആകാശങ്ങളിൽ പറക്കാം എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു ഐഡിയ ആണ്.
അത് ഇങ്ങനെയാണല്ലോ, അതായത് കൂട്ടുകാരിയെ വിളിച്ചുകൊണ്ട് നീ വാ നമുക്ക് പോവാം പറക്കാം ഈ ജില്ലയിൽ നിന്ന് മാറിപ്പോവാം എന്ന് പറയുന്ന തരത്തിലുള്ള പാട്ടാണ്.
ആ ആ അതന്നെ, അത് അതാണ് അതാണ് ആ ആ ആ ആ
ആ പാട്ടിന് മുഴുവൻ ആ, അതായത് സിനിമ മുഴുവൻ ആ പാട്ടിലുണ്ട് എന്ന് തോന്നലുണ്ട്.
ആ അതന്നെ. അല്ല, അത് പഴയ കാലത്തൊക്കെ സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പറയാം പല പലതും അങ്ങനെയാണ്. പല അങ്ങനത്തെ വലിയ വലിയ പാട്ടുകളൊക്കെ ഉണ്ട്. വലിയ പാട്ടെന്ന് മീൻസ് അങ്ങനെ ആ സിനിമയുടെ ഒരു സ്വഭാവം തന്നെ മനസ്സ് നമുക്ക് കിട്ടുന്ന തരത്തിലുള്ള പാട്ടുകളും ഭാസ്കരൻ മാഷും വയലാറും അതിൻ്റെ ചെയ്തിട്ടുണ്ട്, ശ്രീകുമാരൻ തമ്പി സാറൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് ആ കാലത്ത് ഇപ്പോഴൊന്നും അങ്ങനെ അധികം പറ്റില്ല നമുക്ക്. കാരണം ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാട്ടുകളൊക്കെ വേറെ ചില രീതിയിലാണ് അത് വരുന്നത്. പക്ഷെ അങ്ങനെ അപൂർവമായിട്ട് ഇപ്പോൾ ഇടുക്കിയൊക്കെ അങ്ങനെ തന്നെ.
ഉം.
കാരണം ഇടുക്കി പ്രമേയം, ഇടുക്കി ഒരു പശ്ചാത്തലമായിട്ട് വരുന്ന സിനിമകൾ ഇപ്പോൾ ഒരുപാട് വന്നു, അന്നുണ്ടായിരുന്നില്ല. ഈ സിനിമ ആദ്യത്തെ സിനിമ എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
അപ്പോൾ ഇടുക്കി അങ്ങനെ സിനിമകളിലധികം വന്നിട്ടില്ല, സാഹിത്യത്തിൽ വന്നിട്ടില്ല, അങ്ങനെ കവിതയ്ക്കൊന്നും പറ്റിയ ഒരു സ്ഥലമല്ല എന്നൊക്കെ. അല്ല, അങ്ങനെയല്ല, അതൊന്നും അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ ഇടുക്കിയെ പറ്റിയിട്ടുള്ളൊരു പാട്ട് വേണമെന്ന് മാത്രമേ അവർ പറഞ്ഞുള്ളൂ.
ഉം.
അതിൽ ഇടുക്കി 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 പരാ ഇടുക്കിയുടെ ചില സവിശേഷതകളൊക്കെ വരുന്ന ഒരു പാട്ട് അപ്പോഴാണ് അങ്ങനെ ചെയ്തത്.
ഇടുക്കി ഇത് സാറിനെ പലതവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ്.
ആ
ഇടുക്കി കാണാതെയാണ് എഴുതിയിരുന്നത് എന്നുള്ളത് തിരുത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതൊക്കെ അതൊക്കെ വെറുതെയാണ്. ഇടുക്കി കണ്ടിട്ടൊക്കെ ഉണ്ട്. ഞാൻ ഇടുക്കിയായിട്ട് അത്ര വലിയ പരിചയമില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാനവിടെ ആ ഭാഗത്തൊക്കെ പോവുകയും കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു തമാശക്ക് ആൾക്കാർ പറയുന്നതാണ്.
അതുപോലെ ഇപ്പം ഈ പറഞ്ഞതിന് ചേർത്ത് പറയുമ്പോൾ rafeeq ahmed bijibal കൂട്ടുകെട്ടിൽ ഒരുപാട് ഭംഗിയുള്ള പാട്ടുകൾ വന്നിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന അവിടെ ഒരു സൗഹൃദം ഉണ്ട് എന്നുള്ളതാണ്. സൗഹൃദം ആക്ച്വലി ഹെൽപ്പിംഗ് ആണോ ഈ എഴുത്തിലേക്ക് വരുമ്പോൾ?
സൗഹൃദത്തെക്കാളുപരി ഒരു വേവ് ലെങ്ത് എന്ന് പറയാമല്ലോ, ഒരു സമാനമായിട്ട് നമുക്ക് ഈ പിന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
നമ്മൾ അങ്ങനെയുള്ളൊരു ഇത് കിട്ടുകയാണെങ്കിൽ വളരെ നല്ലതാണ്.
ഉം.
സൗഹൃദങ്ങളൊക്കെ പലപ്പോഴും വളരെ ഡീപ്പായിട്ട് സൗഹൃദങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ മെൻ്റലായിട്ടുള്ള ഈ ഒരു ബുദ്ധിപരമായിട്ടുള്ള ഒരു ഒരു വേവ് ലെങ്ത്തിൻ്റെ ഒരു തരംഗ ദൈർഘ്യം ഏകദേശം ഒപ്പായിട്ട് വരുമ്പോൾ കുറേ ഗുണങ്ങളുണ്ടാവും. എല്ലാ എല്ലാ കാര്യങ്ങളിലും അങ്ങനെ തന്നെ, പാട്ടിൻ്റെ കാര്യത്തിൽ മാത്രമല്ല. ഇപ്പോൾ ഒരു സംവിധായകനും നടനും തമ്മിലും അങ്ങനെ ആകുമ്പോഴാണ് അതൊരു ആ ഒരു എന്താണ് രണ്ടുപേർക്കും ആവശ്യമുള്ളതെന്നുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിക്കൊണ്ടുള്ളൊരു അങ്ങനെ സംഭവിക്കുന്നുണ്ടാവും. കാരണം bijibal ഇന് കവിത നന്നായിട്ട് അറിയുന്ന ഒരാളാണ്, കവിത വേണമെങ്കിൽ എഴുതുകയും ചെയ്യുന്ന ഒരാളാണ്, നന്നായിട്ട് വായിക്കുന്ന ആളാണ്.
ഉം. ഉം.
ആ നിലയ്ക്ക് അദ്ദേഹത്തിന് അത് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ നമുക്ക് നടക്കും, സൈലൻ്റായിട്ട് പോലും നടക്കും.
അത് ഏഹ്, നമ്മുടെ തന്നെ ഇന്റർവ്യൂവിൽ bijibal സാറ് പറയുന്നുണ്ടായിരുന്നു, പാട്ടിന് ബ്രീത്തിങ് സ്പേസ് വേണം എന്നുള്ളത്, ഒരു വാക്ക് കഴിഞ്ഞാൽ അവിടെ ഒരു പോസ് വേണം എന്നുള്ളത്.
ആ ആ ആ ആ ആ
അപ്പോൾ ഈ ആഹ്, പ്രേമിക്കുമ്പോൾ പാട്ടിൽ ചഷകം എന്നെല്ലാം ഉണ്ട്.
ആ ആ
അത് ആ പാട്ടിലേ അതിന് പ്ലേസ്മെന്റ് ചെയ്യാൻ പറ്റുള്ളൂ, അവിടെ മാത്രമേ ആ പാട്ടിന് ആ വാക്കിന് നിൽക്കാൻ പറ്റൂ.
അതെ അതെ.
അതിൽ ഇടുക്കി കഴിഞ്ഞാലും ഇടുക്കി കഴിഞ്ഞൊരു കുത്തുണ്ട്. ഇങ്ങനെയുള്ള കോമ്പിനേഷൻസ് എനിക്ക് തോന്നുന്നു bijibal ഇൻ്റെ കൂടെയാണ് കൂടുതൽ വന്നിട്ടുള്ളത് എന്നാണ്.
അതെ.
ലൈക്ക് ഭയങ്കര ഭംഗിയുള്ള പുതിയ വാക്കുകളെന്ന് തോന്നും, പക്ഷെ നമുക്ക് അറിയുന്ന വാക്കുകളാണ്, എല്ലാവർക്കും കേട്ടാൽ മനസ്സിലാവും ഇതെന്താന്നുള്ളത്. അപ്പൊ എനിക്ക് ഞാൻ കുറച്ച് പാട്ടുകൾ പറഞ്ഞ അതിൻ്റെ ഓർമ്മകൾ പറയാൻ പറ്റുമോ?
ആ നോക്കട്ടെ, ഓർമ്മ.
മാണിക്യച്ചിറകുള്ള
ആ
എന്തായിരുന്നു അതിന് കിട്ടിയ?
അല്ല, അതൊക്കെ ഈ പറഞ്ഞ പോലെ അതൊക്കെ പിന്നെ ഈ കഥ കേട്ട് തോന്നിയിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഞാനങ്ങനെ പിന്നെ ഞങ്ങൾ ഒരുമിച്ചിരുന്നിട്ടൊന്നും ചെയ്തതല്ല പാട്ടൊന്നും.
ഉം.
ഈ പാട്ടൊന്നും ഒരുമിച്ചല്ലായിരുന്നു. ഒരാൾ അവിടെ, ഒരാൾ ഇവിടെ, ഒരാൾ വേറെ സ്ഥലത്ത്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കുട്ടികളുടെ ഒരു പഴയ കാലത്തേക്ക്, പഴയ ഓർമ്മകളായിട്ട് ഒരു സ്ഥലത്തേക്ക് പോകുന്ന ഒരു സംഘം സുഹൃത്തുക്കളുടെ അവരുടെ ബാല്യകാല സ്മരണകളോ അല്ലെങ്കിൽ കൗമാര സ്മരണകളോ ഒക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് അതിൽ ഓർമ്മ ഓർമ്മയൊന്നുമില്ല.
ഉം.
ആ ചില കാര്യങ്ങളിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ അവളാണ് മിടുമിടുക്കി ഏഹ് എന്നൊക്കെ പറയുമ്പോൾ ഈ ഇടുക്കി, ഞാൻ മിടുക്കി എന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം.
അപ്പോൾ സംഗീതത്തിന് ഒന്നുകൂടി നന്നാവാൻ വേണ്ടിയിട്ട് മിടുമിടുക്കി എന്നാക്കാലം അങ്ങനെയൊക്കെയുള്ള ഞങ്ങൾ തമ്മിൽ പരസ്പരം ചില ഇതൊക്കെ ഉണ്ടാവാറുണ്ട്.
ആ. പ്രേമിക്കുമ്പോൾ പാട്ടിന്റെ ഓർമ്മ എന്തായിരുന്നു?
ആ പ്രേമിക്കുമ്പോൾ എന്നുള്ള പാട്ടിന് സത്യത്തിൽ അത് ട്യൂണിട്ടിട്ട് ചെയ്തിട്ടുള്ള പാട്ടാണത്.
ആ.
അതങ്ങനെ തോന്നില്ല.
ഉം.
ആ അതും ഈ പറഞ്ഞ പോലെ സീനിയറായിട്ടുള്ള കുറച്ച് ആളുകൾ. അപ്പോൾ ആദ്യമായിട്ട് ഈ പ്രേമിക്കുക എന്നുള്ള വാക്കൊക്കെ ഇപ്പോൾ അങ്ങനെ ഉപയോഗിക്കാറില്ല. എല്ലാവരും പ്രണയം പ്രണയം എന്നൊക്കെയാണ് കുറച്ച് കാലമായിട്ട്.
ഉം. ഉം.
പ്രേമം എന്നുള്ള വാക്കൊരു പഴയ വാക്കായി മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇത് ഒരു സീനിയറായിട്ടുള്ള ആൾക്കാരുടെ ഒരു പ്രണയഗാനാണല്ലോ.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ പ്രേമിക്കുമ്പോൾ എന്നുള്ളത്, അപ്പോൾ ആദ്യം ഒരു ചെറിയൊരു സംശയം ഉണ്ടായി, കാരണം ഇതൊക്കെ ഇപ്പോൾ അങ്ങനത്തെ വാക്കുകൾ ഉപയോഗിക്കുമോ.
പ്രേമിക്കുമ്പോഴൊന്നും ഉപയോഗിക്കാറില്ലല്ലോ എന്നൊക്കെ ഞങ്ങൾ. പക്ഷേ അവസാനം അത് സ്വീകരിക്കപ്പെട്ടു. പക്ഷേ അത് ജനങ്ങളും സ്വീകരിച്ചു. അത് വളരെയധികം ഇതായിട്ട് വന്നു. അല്ലെങ്കിൽ പ്രണയിക്കുമ്പോൾ നീയും ഞാനെന്ന് വേണമെങ്കിൽ എഴുതാം, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
ഉം.
പക്ഷേ പ്രേമിക്കുമ്പോൾ തന്നെ വന്നപ്പോഴാണ് അതിൻ്റെ ഒരു ആ ഒരു ഭംഗി വന്നത്.
ഭംഗി വന്നു. അതിൽ തന്നെ കാർമുകിലിൻ ആ പാട്ടും ആ അതും ലൈക്ക് അത് നേരെ തിരിച്ചാണ്, വളരെ യങ് ആയിട്ടുള്ള ഒരു കപ്പിളിന്റെ എഴുത്താണ്.
ആ കാർമുകിൽ പിടഞ്ഞുണരും. ആ അതെ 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 അതെ
അതിലും ഈ പ- അവിടേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നു പ്രണയമാണ് ഉപയോഗിച്ച വാക്ക്.
ആ ആ അതെ അതെ അത് സൂക്ഷിച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ആ
മാത്രമല്ല ഈ പ്രണയഗാനങ്ങളുടെ ഒരു പ്രശ്നം, ആയിരക്കണക്കിന് കോടിക്കണക്കിന് പ്രണയഗാനങ്ങൾ ഉണ്ടായിട്ടുണ്ട് പല ഭാഷകളായിട്ട്, മലയാളത്തിൽ തന്നെ ലക്ഷക്കണക്കിന് ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് ആവർത്തന വിരസത എന്ന് പറയുന്നത് ഈ ഒരേ ബിംബങ്ങളും അതുപോലെ ഒരേ തരത്തിലുള്ള ക്ലീശ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് ആ ഒരു വിഷയത്തിന് മറികടക്കുക എന്നുള്ളത് ഒരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഉം.
അതുകൊണ്ടാണ് ഈ മിന്നലും, അതായത് പിന്നെ എന്താണ് വരി എന്ന് പറഞ്ഞത്, പിന്നെ ഒരു അതായത് എന്തായിരുന്നു ഇപ്പം പറഞ്ഞ വരി എന്തായിരുന്നു? ആ കാർമുകിലിൽ കാർമുകിൽ പിടഞ്ഞുണരും, അതൊരു വിഷ്വലല്ലേ.
കാർമുകിലിൽ പിടഞ്ഞുണരും. ഉം.
അങ്ങനെയുള്ള അത് തുലാമിന്നലായി ഞാൻ എന്നുള്ളൊരു സംഗതി അങ്ങനെയൊന്നും മലയാളത്തിൽ അല്ല പാട്ടുകളധികം വരാറില്ല.
ഉം.
അങ്ങനെ ചെയ്യുന്നതാണ്.
അതുപോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടുകളിൽ ഒന്നാണ് chembavu punnellin choro.
ആ
ആ ഒരു പാട്ട്, അത് നമുക്ക് ആ ഒരു ജോണർ എടുത്താൽ തന്നെ ഒന്നോ രണ്ടോ പാട്ടുകളേ ഉള്ളൂ ഈ ഭക്ഷണങ്ങളെ പറയുന്ന പാട്ടുകൾ. അതിൽ തന്നെ ഇത് ഭയങ്കര രസമുള്ള പാട്ടാണ്. അതിൽ സ്നേഹമുള്ള ഭക്ഷണ പാട്ടാണത്. ഈ പഴം പുളിശ്ശേരിച്ചാറിൽ പിടിക്കുമ്പോൾ വഴുക്കണം മധുരമാമ്പഴം പോലെ വഴുക്കു വലയ്ക്കുന്നോളെ എന്നാണ്. അ- ആ അതായത് ഭക്ഷണത്തിനോടുള്ള ഇഷ്ടമുണ്ട്, പക്ഷെ അതേപോലെ അവിടെ പ്രണയം ഇരിക്കുന്നുണ്ട്. അതെങ്ങനെയാണ് ആക്ച്വലി ആ ഒരു പാട്ട് എങ്ങനെയാ അത് ആ- ആ സിനിമ ആ പാട്ടിലുണ്ട് ഈ പറയുന്ന പോലെ.
അതെ, അതൊക്കെ അങ്ങനെ ചില സിനിമകൾ, ആ സിനിമയിൽ ഭക്ഷണം ഒരു പ്രധാനപ്പെട്ട കഥ കഥാപാത്രമാണ്.
ഉം.
ഭക്ഷണം അതിലൊരു ഈ ദോശ ഒരു ദോശയുടെ ഉണ്ടാക്കിയ കഥയാണല്ലോ.
ഉണ്ടാക്കിയ കഥ.
അപ്പോൾ ആ ഒരു ആ ടൈറ്റിൽ നമ്മൾ പോകുമ്പോൾ പലതരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും അതുണ്ടാക്കുന്നതും കഴിക്കുന്നതൊക്കെ ആയിട്ടുള്ളൊരു വിഷ്വലാണ് വരിക എന്ന് എന്നോട് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ എനിക്ക് സന്തോഷം, കാരണം നമുക്ക് എപ്പോഴും സ്ഥിരം ചില വിഷയങ്ങളെ കിട്ടുള്ളൂ പാട്ടൊക്കെ എഴുതാൻ.
ഉം.
അങ്ങനെ ഇത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വിഷയമല്ലേ. അപ്പോൾ എനിക്ക് സത്യത്തിൽ ഞാൻ വളരെ ഹാപ്പി ആയത്. ഈ ഇടുക്കിയുടെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. അങ്ങനത്തെ ചില കാര്യങ്ങൾ കിട്ടുമ്പോൾ അതുവരെ ചെയ്യാത്ത പുതിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമല്ലോ.
ഉം.
അപ്പോൾ എല്ലാ ഭക്ഷണങ്ങളും വെച്ചുകൊണ്ട് ഒരു കാച്ച് കാച്ചിയതാണ്. അപ്പോൾ അതിൽ കുറച്ച് സ്നേഹം ചേർത്തു. സ്നേഹമില്ലാതെ പിന്നെ ഇതിലൊന്നും രുചി ഉണ്ടാവില്ല, ഒരു ഭക്ഷണത്തിന് രുചി ഉണ്ടാവില്ല.
<laughs>
അപ്പോൾ പിന്നെ ഈ പായസമൊക്കെ പരന്നു പോണ പോലെ ചിലപ്പോൾ നമ്മൾ വിചാരിച്ചിടത്തൊന്നും കിട്ടില്ലല്ലോ പായസമൊക്കെ ഇലയിലൊക്കെ ഒഴിച്ചാൽ.
ഉം. ഉം.
അപ്പോൾ അതുപോലെ പ്രണയമൊക്കെ അങ്ങനെയാണെന്നൊക്കെയുള്ള സങ്കല്പമൊക്കെ വെച്ചുകൊണ്ട്, അതുപോലെ പഴം ഈ പുളിശ്ശേരി കഴിച്ചിട്ടില്ലേ, അപ്പോൾ ഒരു മാങ്ങയൊക്കെ പിടിക്കുമ്പോൾ പണ്ട് കഥയൊക്കെ തന്നെ ഉണ്ട്, ഈ മാങ്ങ തെറിച്ച് അടുത്ത പന്തിയിലേക്ക് പോയ കഥയൊക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ടൊരു പാട്ടുണ്ടാക്കാൻ പറ്റി, അത് ഭയങ്കര സന്തോഷമുണ്ട്. വാതിലിൽ ആ വാതിലിൽ കാതോർത്ത് നീ നിന്നില്ലേ എന്നൊക്കെ പറയും. പക്ഷേ ട്യൂൺ അത് ഒന്ന് ആലോചിച്ച് നോക്ക്. ട്യൂൺ എന്ന് പറയുമ്പോൾ ലാ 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 അങ്ങനെ ഒരു സാധനം വരുന്നത്.
ഉം.
അപ്പോൾ അത് മാത്രമല്ല പഴയ കാലത്തിൻ്റെ ഒരു പഴയ കാലത്തിൻ്റെ ഒരു ചിത്രം അതിനകത്ത് വരും വേണം. അപ്പോൾ കുറച്ച് ടഫായിരുന്നു എനിക്കത് എഴുതാൻ.